രാവിലെ എഴുന്നേറ്റ് വന്നിട്ടുള്ളൊരു കുറക്കോലാണ് കേട്ടോ. അപ്പം ഇന്നലെ രാത്രി ഞാൻ മുടിയിൽ ചെയ്തൊരു കാര്യം, നമ്മുടെ അലോവേര നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം മുടി കണ്ടോ നല്ലതുപോലെ ഇങ്ങനെ ഒരു കുറേ വണ്ണുള്ള പോലെ നിൽക്കുന്നില്ലേ? അപ്പം അതിൻ്റെ രഹസ്യം അലോവേര തന്നെ കേട്ടോ. അപ്പം രാവിലെ ഞാൻ എഴുന്നേറ്റ് വന്നിട്ട് ചെയ്യാൻ ഇന്നലെ രാത്രി ഉണ്ടാക്കി വെച്ചതായിരുന്നേ. അപ്പം ചൂടൊക്കെ മാറി. ഇത് നിങ്ങൾക്ക് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം കേട്ടോ. ഞാൻ ഫ്രിഡ്ജിലൊന്നും എടുത്ത് വെക്കൂല, ഞാൻ 2-3 ദിവസത്തേക്ക് ഉണ്ടാക്കി വെക്കുക. അപ്പോൾ ഇത് ഇതേപോലെ നമുക്ക് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചിട്ട് ഇത് ഇങ്ങനെ നമ്മുടെ മുടിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഇത് പറഞ്ഞാൽ മടിയന്മാർക്ക്, അയ്യോ എനിക്ക് സമയമില്ല എന്നൊക്കെ പറയുന്ന മടി ഉള്ളവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് കേട്ടോ. എന്നാൽ നമ്മുടെ മുടി വളരും ചെയ്യും. മുടിക്ക് വേണ്ട ഒരുപാട് ഗുണങ്ങളാണ് കേട്ടോ ഇതിലൂടെ ലഭിക്കുന്നത്. കണ്ടോ, ഞാൻ ഇങ്ങനെ സ്പ്രേ ചെയ്യുമ്പോൾ എവിടെയും നിൽക്കുന്നില്ല, വെള്ളം എൻ്റെ തലയിൽ ഇങ്ങനെ ഒലിച്ചു വരുന്നില്ല, യാതൊരു പ്രശ്നവുമില്ല. ഇത് രാവിലെയും ചെയ്യാം രാത്രിയും ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് വേണ്ടത് കറിവേപ്പിൻ്റെ ഇലയാണ്. അപ്പം കറിവേപ്പിൻ്റെ ഇലേൻ്റെ ഗുണമൊക്കെ നമുക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. ഒത്തിരി ഒത്തിരി നല്ലതാണ് മുടിക്ക്, മുടി വണ്ണത്തിൽ വളർത്തിയെടുക്കാൻ. അപ്പം ഞാൻ നമ്മുടെ കറിവേപ്പില വെച്ചിട്ട് എണ്ണ കാച്ചുന്നൊക്കെ വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒത്തിരി നല്ലതാണ് കേട്ടോ. ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഉറക്കം കുറവാന്നൊക്കെ കുറേ ആളുകൾ വിഷമം പറയാറുണ്ട് കേട്ടോ വീഡിയോയിൽ വന്നിട്ട്. അപ്പം അങ്ങനെ ഉള്ളവർക്ക് ഈ കറിവേപ്പിൻ്റെ ഇല ഇട്ട് എണ്ണ കാച്ചിയ ആ എണ്ണ ഉപയോഗിക്കുകയാണെങ്കിൽ നന്നായിട്ട് ഉറങ്ങും കേട്ടോ. അതേപോലെ നീലാംബരി, കറിവേപ്പില, നെല്ലിക്ക ഇതൊക്കെ ഇട്ട് എണ്ണ കാച്ചി ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതുപോലെ ഉറക്കം കിട്ടും. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു എണ്ണയാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. കാരണം നമ്മൾ രാത്രിയാണ് കിടന്നാൽ അറിയൂല, അത്രയും സുഖമാണ് ഉറക്കം. അതേപോലെ തന്നെ നമ്മുടെ മുടിക്ക് ഭയങ്കര കറുപ്പ് കളർ. ഞാൻ ഡെയിലി ഒന്നും ഉപയോഗിക്കാറില്ല, ഞാനൊരു 3-4 ദിവസം കൂടുമ്പോൾ ഇങ്ങനെ 2-3 എനിക്കിങ്ങനെ സമയം കിട്ടുമ്പോൾ മാത്രമാണ് കേട്ടോ കറിവേപ്പിൻ്റെ ഈ ഒരു കാച്ചി എണ്ണ ഉപയോഗിക്കുന്നത്. അപ്പം നമുക്ക് വേണ്ടത് ഒരു പിടി നമ്മുടെ പച്ചരി. അപ്പോൾ പച്ചരി ആണെങ്കിലും നമ്മുടെ ഇപ്പോൾ കഞ്ഞിവെള്ളമാണെങ്കിലും അതേപോലെ അരി കഴുകിയെടുക്കുന്ന വെള്ളമൊക്കെ മുടിക്ക് ഒരുപാട് നല്ലതാണ് കേട്ടോ. മുടി ഫാസ്റ്റിൽ വളരാനും മുടീൻ്റെ ഒരുവിധം പ്രശ്നങ്ങളൊക്കെ മാറാനൊക്കെ നന്നായിട്ട് മുടിക്കൊരു പ്രത്യേക ഒരു കട്ടി തോന്നിക്കാനൊക്കെ നമ്മുടെ ഈ ഒരു പച്ചരി ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ കരിഞ്ചീരകമാണെങ്കിൽ മുടിക്ക് കറുപ്പ് കളർ കിട്ടും ചെയ്യും. അതുപോലെ അകാലനര വരാതിരിക്കാനും സ്ഥിരമായിട്ട് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ, എന്നെ പലരും വീഡിയോയിൽ വന്ന് കളിയാക്കാറുണ്ട്, ചേച്ചി ചുമ്മാ 60 വയസ്സായാലും നരയ്ക്കൂല, 50 വയസ്സായാലും നരയ്ക്കൂല എന്നൊക്കെ പറയുന്നു. പക്ഷെ അതൊരു സത്യമാണ് കേട്ടോ. കാരണം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അമ്മ ഇത് സ്ഥിരമായിട്ട് തേക്കുന്നുണ്ട്. ആ ഒരു അമ്മേൻ്റെ മുടി ഇപ്പോൾ ഒരു 60 വയസ്സൊക്കെ ആയിട്ടാണ് ഇതുവരെ മുടി അങ്ങനെ നരച്ചിട്ടൊന്നുമില്ല, നല്ല കട്ടിയുണ്ട്. അപ്പം എന്താന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞത് നീലാംബരി, കറിവേപ്പിൻ്റെ ഇല ഇതൊക്കെ ഇട്ടിട്ടാണ് എണ്ണ കാച്ചി ഉപയോഗിക്കുന്നതെന്ന്. അപ്പം ഞാൻ കുറച്ച് അലോവേരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അലോവേര നമ്മുടെ മുടിക്ക് വേണ്ട എല്ലാ ഗുണങ്ങളും അലോവേരയിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടി ചേർത്തിട്ടൊന്ന് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണേ. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും, ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ മടിയുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അലോവേര അതേപോലെ കരിഞ്ചീരകമൊന്നും ഇല്ലെങ്കിൽ വെറുത്തനെ നമ്മുടെ കറിവേപ്പിലി പച്ചരി മാത്രം ഇങ്ങനെ തിളപ്പിച്ച് ഉപയോഗിച്ചാലും മതി കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വെട്ടി തിളച്ച് വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ ആ ഒരു അലോവേരയും കൂടി ചേർത്തുകൊണ്ട് വെള്ളത്തിന് ഒരു പ്രത്യേക ഒരു കട്ടി പോലെയും തോന്നിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഒരു തിക്കായിട്ട് നിൽക്കുന്നുണ്ട് വെള്ളം. അപ്പൊ ഞാനിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഒരു കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ച് മുക്കാൽ ഗ്ലാസ് വെള്ളമാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ചൂടൊക്കെ മാറിയിട്ട് കൈ കൊണ്ടൊന്ന് എല്ലാം കൂടി ഒന്ന് ചേർത്ത് ഉടച്ചിങ്ങനെ എടുക്കാം കേട്ടോ. അപ്പൊ ശരിക്കും ആ ഒരു അലോവേരയ്ക്ക് അറിയാലോ, ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒരു കട്ടി കൂടുതലാണ്. അലോവേര നമ്മുടെ വെള്ളത്തിലേക്ക് ചേരുമ്പോൾ ഒരു പ്രത്യേക ഇങ്ങനെ എണ്ണേൻ്റെ ഒക്കെ പോലെയാണ് കേട്ടോ. അപ്പൊ ഞാനിതൊക്കെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതാ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഒരു അരിപ്പയിൽ നമ്മൾ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. വേസ്റ്റൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് ഈ ഒരു വെള്ളം ഒഴിച്ചിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കുക. അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന ദിവസം ഡെയിലി ഉപയോഗിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ഡെയിലി റിസൾട്ട്
അതൊരു വേറെ തന്നെ ആയിരിക്കും കേട്ടോ. കാരണം ഇതൊക്കെ നമ്മുടെ മുടിക്ക് ഒത്തിരി നല്ലതാണ്, യാതൊരു പ്രശ്നവുമില്ല. കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ ഒരു 8 ദിവസം നിങ്ങൾ കറക്റ്റായിട്ട് ഉപയോഗിച്ച് നോക്ക്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഈ ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും കൂടി കാണിക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ മുടിയിൽ ഞാനിതാ ഇതേപോലെ ഇപ്പം രാവിലെ ഞാൻ പറഞ്ഞു, രാവിലെ എഴുന്നേറ്റ് വന്നിട്ടുള്ളൊരു കോലാണ്. അപ്പോൾ ഇത് മുടിയിൽ ഞാൻ മുടിയൊക്കെ കണ്ടോ നല്ലൊരു ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് ഞാൻ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇത് കണ്ടോ ഒലിച്ച് വരുന്നേ, മുടിയിൽ നനവായിട്ട് നിൽക്കുകയോ ഒന്നുമില്ല. പിന്നെ കുറേ ആളുകൾ ചോദിക്കുന്നത്, ചേച്ചി ഇത് വെള്ളം ഇങ്ങനെ തലയിൽ തളിച്ചും ഇങ്ങനെ സ്പ്രേ ചെയ്തൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ദോഷമൊക്കെ വരില്ലേ എന്ന്. അങ്ങനത്തെ യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. കാരണം എനിക്ക് അലർജി ഉള്ള ഒരാളാണ് ഞാൻ. പക്ഷെ എനിക്ക് ഇങ്ങനെ ചെയ്തിട്ടൊന്നും അതെന്താ നിങ്ങൾക്ക് ചിലപ്പോൾ അങ്ങനെയൊക്കെ വരുന്നതിൻ്റെ കാരണം അറിയോ? നിങ്ങൾ മുടി ഇങ്ങനെ ഇപ്പൊ മുടിയിൽ ഇച്ചിരി ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് വാരി പിടിച്ച് കെട്ടരുത്. കുറച്ച് നേരം ഒന്നാണ് മസാജ് ചെയ്ത് ഒന്ന് ഐസിട്ടാൽ മതി, അത് ഉണങ്ങി വരും. എന്നിട്ട് ഇപ്പൊ നിങ്ങൾക്ക് പുറത്ത് പോകണമെങ്കിലും പോവാം. കാരണം ഇത് യാതൊരു ബാഡ് സ്മെല്ലോ അതേപോലെ നിങ്ങളുടെ മുടിയിൽ ഇപ്പൊ നിങ്ങൾ തേച്ചതോ ഒന്നും അറിയില്ല. ഉണങ്ങി വരുമ്പോൾ സാധാ പോലെ തന്നെ നിൽക്കും കേട്ടോ. ഞാൻ ചെയ്യുന്നൊരു പരിപാടിയാണ്. കാരണം എനിക്ക് ഒന്നിനും സമയം കിട്ടാറില്ല. അപ്പൊ എനിക്ക് എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഇതൊക്കെയാണ് കേട്ടോ. ഞാൻ നന്നായിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. നല്ല നല്ല വീഡിയോസായിട്ട് എന്നും വരാം. Okay friends, bye.